മഹിളാ ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ കോട്ടയം ജില്ലാ ലോട്ടറി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഹൈന്ദവ വിശ്വാസത്തെയും സ്ത്രീത്വത്തെയും സുവർണ കേരള ലോട്ടറി ടിക്കറ്റിലൂടെ അപമാനിച്ച കേരള സർക്കാരിന്റെ നടപടിക്കെതിരെയായിരുന്നു പ്രതിഷേധ മാർച്ച്. സംസ്ഥാന അധ്യക്ഷ ബിന്ദു മോഹൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു മതത്തെയും ആചാരങ്ങളെയും തച്ചുടയ്ക്കാൻ അനുവദിക്കില്ലെന്ന് ബിന്ദു മോഹൻ പറഞ്ഞു. കാലങ്ങളായി ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സർക്കാരിന്റെ ഖജനാവ് നിറയ്ക്കാൻ ഹിന്ദുവിന്റെ ക്ഷേത്രത്തിലെ പണം ഉപയോഗിക്കുകയും ഹിന്ദു ദേവീദേവന്മാരെ അധിക്ഷേപിക്കുന്ന പ്രവർത്തനം നടത്തുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അനുവദിക്കാൻ ഹിന്ദു സമൂഹം തയ്യാറല്ല എന്നും ബിന്ദു മോഹൻ പറഞ്ഞു.
എന്തുകൊണ്ടാണ് കേരളത്തിലെ സർക്കാരിന് ഒരു മതത്തോട് മാത്രം ഇത്രയും വെറുപ്പും വിദ്വേഷവും ആ മതത്തെ ധ്വംസനം ചെയ്യണമെന്നുള്ള ആ- ആത്മാർത്ഥമായ ഏഹ്, സ- സന്തോഷവും ഉണ്ടാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഒരു രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിക്ക് ആ രാജ്യത്തിലെ പ്രജകളെല്ലാവരും ഒരുപോലെയാണ്. ആ രാജ്യത്തിന്റെ ജനപ്രതിനിധികളാൽ തെരഞ്ഞെടുക്കപ്പെട്ട് വന്ന അധികാര കസേരയിലിരിക്കുന്ന ഇവിടുത്തെ നമ്മളുടെ കേരള മുഖ്യമന്ത്രി അടങ്ങുന്ന കേരള സർക്കാർ അദ്ദേഹത്തിന്റെ ഭരണത്തിൽ കീഴിൽ നടത്തുന്നത് മുഴുവനും ഹിന്ദു ധ്വംസനമാണ്. ഹിന്ദു മതത്തിന്റെ അവസാനമാണ് അവരുടെ ലക്ഷ്യം. ഹിന്ദു വംശത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ആഗ്രഹ പൂർത്തീകരണത്തിന്റെ ഭാഗമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
മഹിളാ ഐക്യവേദി ജില്ലാ ജനറൽ സെക്രട്ടറി സിന്ധു ജയചന്ദ്രൻ, സെക്രട്ടറി രശ്മി, മഹിളാ മോർച്ച ജില്ലാ secretary Sindhu by, Kollad S N D P ക്ഷേത്രം മുൻ ശാന്തി സുരേഷ്, ഹിന്ദു ഐക്യവേദി ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ കൃഷ്ണകുമാർ, ജില്ലാ സംഘടനാ സെക്രട്ടറി ജയചന്ദ്രൻ, ഖജാൻജി തങ്കച്ചൻ കെ ജി, സംസ്ഥാന സമിതി അംഗം വി എൻ സോമൻ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ലോട്ടറി ഓഫീസർ, ജില്ലാ പോലീസ് സൂപ്രണ്ട്, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി സമർപ്പിച്ചു. ജയശ്രീ, ചിത്ര, അനവദ്യ, ഗീത, അനിത എന്നിവർ നേതൃത്വം നൽകി.